സഹോദരങ്ങളെ, ഇന്നത്തെ video semi automatic washing machine എങ്ങനെ പ്രവർത്തിക്കാമെന്ന് നോക്കാം. മൂന്ന് സ്വിച്ചിലാണ് വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കാൻ പോണത്. നമ്മൾ തുണി ഇടാൻ പോവുകയാണ്. തുണി ഇട്ട് കഴിഞ്ഞ് നമ്മൾ ഇനി വെള്ളം നിറക്കാൻ പോവുകയാണ്.
പിന്നെ
നമുക്ക് വെള്ളം നിറയണവരെ ഇനി വെയിറ്റ് ചെയ്യാം. ഏകദേശം തുണിയുടെ മുകളിൽ വെള്ളമായി. അപ്പം ഒഴിക്കാവില്ല. സോപ്പ് പൊടിക്ക് പകരം നമ്മൾ ലിക്വിഡാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. ഒഴിക്കാവില്ല.
ആർക്ക്?
ഓട്ടോമാറ്റിക് ഡോർ ആയതുകൊണ്ട് നമ്മൾ മയം തട്ടി വിട്ടേച്ചാൽ മതി, വന്നോളൂ.
വന്നോളും.
അടുത്തായി നമ്മൾ തുണി അലക്കാൻ പോകുന്നു. നമുക്ക് ഇത് കറങ്ങി പൂജ്യത്തിൽ എത്തുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം പകുതിയോളം തുണി അലക്കി കഴിയാറായി. നമുക്ക് കഴുകി തീരണവരെയും വെയിറ്റ് ചെയ്യാം. ഈ സൗണ്ട് വന്നപ്പോൾ തുണി കഴുകി കഴിഞ്ഞു. രണ്ടാമത്തെ സ്വിച്ച് അഴുക്ക് വെള്ളം കളയാനുള്ളതാണ്. തിരിക്കട്ടെ. ഇതിലേ കൂടിയാണ് അഴുക്ക് വെള്ളം പുറത്തായിട്ട് കളയുന്നത്. ഇതിൻ്റെ അകത്തെ വെള്ളമെല്ലാം തീർന്ന് ഈ തുണി ഉണക്കാൻ പോയി. തുണി ഇതിൻ്റെ അകത്ത് ഇനി ഉണക്കാൻ പോയി. ഇത് വെച്ചാണ് നമ്മൾ ലോക്ക് ചെയ്യാൻ പോണത്. ഇത് തുണി തമ്മിൽ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഡോർ ഇനി അടക്കാൻ പോയി. ഇതാണ് തുണി ഉണക്കുന്ന സ്വിച്ച്. ഇപ്പൊ തുണി ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തുണി ഉണങ്ങിയിട്ടുണ്ട്, നമുക്ക് ഇനി എടുക്കാനായി.
എന്താ, തുണി കംപ്ലീറ്റ് ഉണങ്ങി തീർന്നു. 99% തുണി ഉണങ്ങിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് സൂര്യപ്രകാശം അടിക്കുമ്പോൾ അത് ഉണങ്ങി റെഡിയാവും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.